മൈക്കിൾ ജാക്സന്റെ thriller വില്ല വിൽപ്പനയ്ക്ക്. michael jackson നൃത്തം കൊണ്ട് സിരകളെ ത്രസിപ്പിക്കുന്ന ചുവടുകളുമായി ലോകത്തിന്റെ വിരുമാറിൽ വിശ്രമിച്ചവൻ. എത്രയെത്ര ആൽബങ്ങൾ, എല്ലാം ചരിത്രം. ലോകമേറ്റെടുത്ത അതുല്യ പ്രതിഭ. ഒരു മനുഷ്യനെ സംബന്ധിച്ച് ആവശ്യമുള്ളതും ഇല്ലാത്തതുമായ എല്ലാ ആഭാസതരങ്ങളും കൈമുതലായിട്ടുള്ളവൻ. സ്വവർഗരതിക്കടിമ. രൂപമാറ്റത്തിനു വേണ്ടി ശരീരഭാഗങ്ങൾ വെട്ടിയെടുത്ത് മാറ്റിയൊട്ടിച്ചും മയക്കുമരുന്നിന് അടിമപ്പെട്ടും വാർത്തകളിൽ നിന്ന് വാർത്തകളിലേക്ക്. ആരാധകർക്ക് അതൊന്നും ഒരിക്കലും വിഷയമായിരുന്നില്ല. കാലത്തിന്റെ കൽപ്പന പ്രകാരമല്ലേ ഓരോരുത്തർക്കും ജീവിക്കാൻ കഴിയൂ എന്നവർ ആശ്വസിച്ചു. 1979 ഓഫ് the wall, 1982 thriller, 1991 dangerous, 2014 escape എന്നുവേണ്ട എല്ലാ ആൽബങ്ങളും ചരിത്രത്തിന്റെ ഭാഗം തന്നെ. അമേരിക്കയിലെ ഇന്ത്യന ഗറിയിൽ 1958 ഓഗസ്റ്റ് 29-ന് ജനിച്ച മൈക്ക് സംഗീതത്തിനൊപ്പം ചുവടുകൾ വെച്ച് ഒരു പെൺകുട്ടിയായി വളർന്ന ആൺകുട്ടിയാണ്. പിന്നെ പിറന്നതെല്ലാം ചരിത്രം. ഓരോ വാർത്തയ്ക്കും കാതോർക്കാൻ കോടാനുകോടി ജനത ലോകത്തിന്റെ പല ഭാഗങ്ങളിലും. എന്നാൽ ലോകത്തെ ഞെട്ടിച്ച ആ വാർത്ത അമേരിക്കയിലെ കാലിഫോർണിയയിലെ ലോസ് ആഞ്ചലസിൽ നിന്ന് വന്നു. മൈക്കിൾ ജാക്സന്റെ ആഡംബര വസതിയായ ഹോളംബി ഹിൽസിൽ 2009 ജൂൺ 25 30-ാമത്തെ വയസ്സിൽ ആ ഡാൻസിന് ബ്രേക്ക് വീണിരിക്കുന്നു. അമിതമായ മയക്കുമരുന്നിന്റെ ഉപയോഗം കാരണം നഷ്ടപ്പെട്ടത് സ്വന്തം ജീവൻ തന്നെ. ഹോളിവുഡിന്റെ തലവരക്കേറ്റ കനത്ത അടിയായി ആ മരണം. മരണാനന്തരം വന്ന വാർത്തകൾ ആ യുവാവ് നേടിയെടുത്ത സ്വത്തിന്റെ ഭാഗം വെക്കലുകളെക്കുറിച്ചായി. ഇപ്പോഴിതാ പുതിയൊരു വാർത്ത കൂടി. മൈക്കിൾ ജാക്സന്റെ സ്വപ്നഭവനം thriller വില്ല വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു എന്ന്. 1.7 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ആഡംബര കൊട്ടാരത്തിന് 7 കിടപ്പുമുറികളും 12 ബാത്റൂമുകളും റെക്കോർഡിംഗ് സ്റ്റുഡിയോയും മേക്കപ്പ് റൂമും എല്ലാമുള്ള 2 നില കെട്ടിടത്തിന്റെ മുകൾ നിലയിലാണ് മൈക്ക് താമസിച്ചിരുന്നത്. മുകളിലെ ഹാളിൽ സ്ഥാപിച്ചിട്ടുള്ള കൂറ്റൻ കണ്ണാടിക്ക് മുമ്പിലാണ് തന്റെ പാട്ടുകൾക്ക് ചേരുന്ന നൃത്തത്തിന്റെ ചുവടുകൾ പരിശീലിച്ചിരുന്നത്. 64 കോടി രൂപ മൂല്യം കണക്കാക്കിയാണ് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ കൊട്ടാരം വാങ്ങുന്നവനിലേക്കും ആ കലാകാരന്റെ സാന്നിധ്യം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഫിലിം.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.